നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സി പി എമ്മിനെ സംബന്ധിച്ച് ചരിത്ര തോൽവി എന്നത് പ്രത്യേകം പറയേണ്ടതില്ല. എങ്കിൽ പോലും കനത്ത തോൽവി നേരിട്ട സി പി എമ്മിന് എത്ര കണക്ക് കൂട്ടിയിട്ടും മനസ്സിലാകാത്തത് ഒരൊറ്റ കാര്യമാണ്. അതായത് സഖാവ് എന്ന് പറഞ്ഞ് നിരന്നു നിന്ന് വാചകമടിക്കുന്നവരുടെ തലയെണ്ണമെടുത്ത് എണ്ണി നോക്കിയാൽ കിട്ടുന്നതിന്റെ പാതി വോട്ട് മാത്രമാണ് ഇത്തവണ ലഭിച്ചിട്ടുള്ളൂ. അപ്പോൾ കൂടെ നിന്ന് ഹീങ്കുലാം വിളിക്കുന്നവരിൽ പലരുടെ വിരലുകളും കുത്തിയിരിക്കുന്നത് മറ്റ് പാർട്ടി ചിഹ്നത്തിലെന്നത് വ്യക്തം. മുഖം നോക്കിയാൽ സി പി എമ്മിനോട് കൂറു പുലർത്തുന്ന മുഖങ്ങളാണ് എല്ലാം എന്നതിനാൽ ഒറ്റിയത് ആരെന്ന് മനസ്സിലാക്കാൻ പറ്റില്ലെന്ന ധർമ്മസങ്കടത്തിലാണ് ഇപ്പോൾ പാർട്ടി. കനത്ത തോൽവി ഉണ്ടായെന്നും ആ തോൽവിക്ക് കാരണം എന്തെന്ന് പഠിച്ച് മാറ്റം വരുത്തുമെന്നും നിലവിൽ പാർട്ടി പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ പോലും കൂടെ നിൽക്കുന്നവനെ പരസ്പരം ഉള്ളിന്റെ ഉള്ളിൽ സംശയിക്കുകയാണ് സഖാക്കന്മാർ എന്നതാണ് കരക്കമ്പി. എന്തായാലും പിണറായി എഫക്റ്റ് പാർട്ടിയെ വല്ലാതെ തളർത്തിയിരിക്കുന്നുണ്ട് എന്ന ആരോപണം പൊതുവായും അല്ലാതെയും ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം. അതിനിടെയാണ് പാർട്ടിക്ക് എവിടെയാണ് അടവ് പിഴച്ചതെന്ന പഠനം തുടങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പാർട്ടി ഗ്രാമത്തിൽ നിന്ന് എടുത്തു നോക്കിയ കണക്കുകൾ കണ്ട് കിളി പോയിരിക്കുകയാണ് സി പി എമ്മിന്. അതായത് ചെങ്കോട്ടയായ സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമമായ കണ്ണൂരിൽ പോലും സി പി എമ്മിന് കടുത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. പാർട്ടി ഗ്രാമമായിരുന്നിട്ട് പോലും ഇത്തവണ വലിയ തരത്തിലാണ് വോട്ട് കുറഞ്ഞിരിക്കുന്നതെന്ന നഗ്നമായ സത്യം പാർട്ടി ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇത്രനാൾ സി പി എമ്മിലേക്ക് എത്തിയിരുന്ന വോട്ട്, അതായത് പാർട്ടി ഇത്തവണയും കിട്ടുമെന്ന് ഉറപ്പിച്ചിരുന്ന വോട്ട്, അതിൽ വലിയൊരു ശതമാനം യു ഡി എഫിലേക്കും ബി ജെ പിയിലേക്കും ഇത്തവണ പോയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇതിൽ പാർട്ടിയെ കുഴപ്പിക്കുന്നത് ബി ജെ പിയിലേക്കുള്ള വോട്ടിന്റെ കുത്തൊഴുക്ക് തന്നെയാണ്. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും ബി ജെ പി വോട്ട് ഇരട്ടിയാക്കിയതിന് പിന്നിൽ എന്തെന്ന് സി പി എം തലപുകയ്ക്കുന്നു. പാർട്ടി ഉരുക്കുകോട്ടയായിരുന്ന അന്തൂരിലെ വിപ്ലവ മണ്ണാണ് മൊറായ. സി പി എം മാത്രം വാഴുന്ന ഇവിടുത്തെ രണ്ട് ബൂത്തുകളിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി ആകെ പിടിച്ചത് വെറും എഴുപത്തിയൊൻപത് വോട്ട് മാത്രമായിരുന്നു. ഇത്തവണ അവിടെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടാണ് എത്തിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ മൂന്നിരട്ടിയിലധികം വോട്ട് ബി ജെ പിക്ക് അവിടെ കൂടിയിരിക്കുന്നു. ബി ജെ പിയുടെ പ്രചാരണ ബോർഡുകളോ പതാകകളോ ഉയരാത്ത പിണറായി വില്ലേജ്, ഇവിടെ പന്ത്രണ്ട് ബൂത്തുകളിലായി ബി ജെ പി ആയിരത്തി ഇരുന്നൂറിലധികം വോട്ടാണ് ഇത്തവണ കരസ്ഥമാക്കിയിരിക്കുന്നത്. പിണറായി പഞ്ചായത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് വോട്ട് മാത്രമുണ്ടായിരുന്ന ബി ജെ പി ഇത്തവണ രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് വോട്ടാണ് നേടിയിരിക്കുന്നത്. അതായത് ഇരട്ടി വോട്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ബൂത്തിൽ അൻപത്തിമൂന്നിൽ നിന്ന് ബി ജെ പി ഇത്തവണ നൂറ്റി പതിനഞ്ച് വോട്ട് കരസ്ഥമാക്കിയിരിക്കുന്നു. കാസർഗോഡ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കരിവള്ളൂരും കല്യാശ്ശേരിയിലും പോലുള്ള ചെങ്കോട്ടകളിലും പാർട്ടി വോട്ട് കുറഞ്ഞിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കരിവള്ളൂർ സമരം നടന്ന കുണിയൻ പ്രദേശത്ത് മാത്രം ബി ജെ പി നൂറ്റി എഴുപത്തിരണ്ട് വോട്ട് പിടിച്ചതിൽ അമ്പരന്ന് നിൽക്കുകയാണ് പാർട്ടി. യു ഡി എഫിനോ ബി ജെ പിക്കോ ഏജന്റുമാരില്ലാത്ത ബൂത്തുകളിൽ പോലും ഇടത് വോട്ട് ചോർന്നിരിക്കുന്നു. അതായത് ഇടത് വോട്ട് മാറ്റിക്കുത്തിയിരിക്കുന്നു. ജില്ലാ സെക്രട്ടറിമാർ മത്സരിച്ചാൽ പാർട്ടി വോട്ടുകൾ ഉറപ്പെന്ന സി പി എം കരുതിയെങ്കിൽ പോലും അതൊന്നും നടന്നിട്ടില്ല. അതുണ്ടായിട്ടില്ല എന്നത് മാത്രമല്ല, കൂടുതൽ ക്ഷീണമാണ് പാർട്ടിക്ക് ഇതുകൊണ്ടൊക്കെ ഉണ്ടായിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. U D F B J P vote വാങ്ങി ജയിച്ചെന്ന ആരോപണം ഉന്നയിക്കാനും ഇത്തവണ വകുപ്പുണ്ടായിട്ടില്ല. പാർട്ടി ഘടകങ്ങൾ നൽകുന്ന കണക്കുകളുടെ വിശ്വാസ്യതയും ചോദ്യചിഹ്നമായി മാറുന്ന സാഹചര്യമാണ് ഇപ്പോൾ. ചിഹ്നം കണ്ടാൽ മുൻപിൽ നോക്കാതെ വോട്ടിടുന്ന അണികളുടെ കാലം കഴിഞ്ഞിരിക്കുന്നു എന്നൊരു സൂചന ഇതിൽ നിന്ന് ലഭ്യമാണ്. ബൂത്ത് തല കണക്കെടുപ്പിലേക്ക് വൈകാതെ കടക്കുമ്പോൾ ആഴത്തിലുള്ള പരിശോധന വേണ്ടിവരുമെന്നാണ് നേതാക്കൾ പറയുന്നത്. എന്തായാലും പാർട്ടിയിൽ നിന്ന് ഇപ്പോഴും പാർട്ടിക്കുള്ളിൽ സ്വന്തം സഖാവെന്ന് പറഞ്ഞു നിൽക്കുന്ന പലരും പാർട്ടി മാറിയാണ് വോട്ട് രേഖപ്പെടുത്തിയതെന്ന കാര്യങ്ങൾ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു.